ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipesലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മോരുകറിയുടെ റെസിപ്പിയാണ്. സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ചെയ്തിരിക്കുന്നത്. തക്കാളിയോ ഒന്നും തന്നെ ചേർക്കാതെ ഒട്ടും പുളിയില്ലാത്ത ഒരു തൈര് വെച്ചിട്ട് അത്യാവശ്യം നല്ല പുളിയുള്ള രീതിയിൽ നല്ല രുചിയുള്ള ഒരു മോരുകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് അതിതേപോലെ നടുകെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓണല്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് പൊടികളായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടിത് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തൈര് റെഡിയാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന തൈരാണ് എടുത്തിരിക്കുന്നത്. മിക്കവാറും കടകളിൽ നിന്ന് മേടിക്കുന്ന തൈരിന് അങ്ങനെ പുളി കാണാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് കട്ടയില്ലാതെ ഇതേപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കണ്ട, നമ്മൾ ഓൾറെഡി പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതുകൂടി കണക്കാക്കി വേണം നിങ്ങളിവിടെ വെള്ളം ചേർക്കാനായിട്ട്. നമ്മൾ വെച്ചിരുന്ന വെള്ളം ഇപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി മൂടി വെച്ച് കുറച്ചുകൂടി ഒന്ന് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട് ദാ ഈ ഒരു പാകത്തിന്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈരിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ ആണെങ്കിലും പാനിൽ നിൽക്കുന്ന വെള്ളത്തിൻ്റെ ആണെങ്കിലും അളവ് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് മോരുകറിയുടെ കൺസിസ്റ്റൻസി എങ്ങനെ വേണം എന്നുള്ളതനുസരിച്ചാണ്. നല്ല കട്ടയ്ക്കുള്ള മോരുകറി വേണോ അതോ കുറച്ച് ലൂസായിട്ടുള്ള മോരുകറി വേണോ എന്നുള്ളതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചത് ഇതിലേക്ക് ചേർക്കണം. പിന്നെ ഒരു ഒരു നുള്ള് ഉലുവ പൊടിച്ചത്. ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടുന്ന പൊടികൾ. അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള മോരുകറിയാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ടെക്നിക്കൊന്നും എന്താണെന്നുള്ളത് എനിക്കറിയില്ല. വീട്ടിൽ അമ്മ തയ്യാറാക്കുന്നത് കണ്ടിട്ട് വെച്ച് നോക്കിയതാണ്. ഇനി ഇതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില ഇതുകൂടി താളിച്ച് ചേർത്തൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്കൊരല്പം കളറ് കുറവാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചേർത്ത് ഒഴിച്ചെടുത്തത്. അപ്പോൾ ഇത് നല്ല അടിപൊളി മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തക്കാളിയോ അല്ലെങ്കിൽ പുളിക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നാട്ടിൽ നമ്മൾ വീട്ടിൽ തൈരൊക്കെ ഉറ ഒഴിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പുളിയൊക്കെ കാണും. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന തൈരിന് പുളിയില്ലാതെ കിട്ടുന്ന ആളുകൾക്ക് അത്യാവശ്യം മോരുകറിക്ക് പുളി വേണമെന്നുള്ളവർ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും എനിക്കിത് സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.